നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ മലയാള സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീറിന്റെ ഓർമ്മദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനും സിനിമാ നടനും മിമിക്രി ആർട്ടിസ്റ്റും അവതാരകനുമായ ഷിജീവ് ചെറുകാട് മുഖ്യാതിഥിയായി.
എന്താണത്? മലപ്പുറത്തിൻ്റെതാണോ? മലബാറിൻ്റെത് അല്ലേ? മലബാറിൻ്റെത്. അപ്പോഴാണ് എന്റെ മനസ്സിലേക്ക്, ഞാൻ ബഷീറിലേക്ക് എത്തുന്നുണ്ട്, എന്റെ മനസ്സിലേക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നാ പറയുന്നത്. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ആറ് മലയാളിക്ക് നൂറ് മലയാളം, നൂറ് മലയാളം. നമ്മള് ഈ മലപ്പുറത്തുകാർ പൊതുവെ മറ്റ് പ്രദേശത്തുള്ള, പ്രത്യേകിച്ചും തിരുവിതാംകൂർ
ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നതിലൂടെ ബഷീറിന്റെ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കഥകളെക്കുറിച്ചും വിവിധ കഥാപാത്രങ്ങളെക്കുറിച്ചും ഉദ്ഘാടന പ്രസംഗത്തിൽ മിമിക്രി ആർട്ടിസ്റ്റും അവതാരകനുമായ ഷിജീവ് ചെറുകാട് സൂചിപ്പിച്ചു. പരിപാടിയിൽ സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. School vice principal Benny P T അതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി നമിക സുരേഷ് സ്വാഗതം പറഞ്ഞു. M E S Tirur unit president Abdul Khader Kainikkara ആശംസകൾ അർപ്പിച്ചു. പ്രധാന അധ്യാപകരായ മനോജ് കുമാർ, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനി നിവേദിത നന്ദി പ്രകാശിപ്പിച്ചു. ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. Vettam news, Tirur.